പ്രിയപ്പെട്ടവരെ, കൂടെ കൂടേണ്ടവർ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോ. വെടിക്കെട്ടുകാരായിട്ടുള്ള വൈപ്പിൻ MLA Shri ഉണ്ണികൃഷ്ണനും അതേപോലെ തന്നെ കഴിഞ്ഞ പാർലമെൻറ്റിലെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ഷൈൻ ടീച്ചറും നിയമപരമായിട്ട് നേരിടുമെന്നുള്ളത് പറഞ്ഞത് കൊണ്ട് തന്നെയാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. പടക്കത്തിന് കുഴി കുത്തിയിട്ട് അതിൽ മരുന്ന് നിറച്ചിട്ട് അതിനൊരു തിരിയിട്ടിട്ട് അതിനൊരു കുറ്റി അടിച്ചിട്ട് അതിന് തിരി കൊളുത്തിയിട്ട് ആ പടക്കത്തിനെ പൊട്ടിക്കുന്ന വരെയുള്ള പരിപാടികൾ ചെയ്താൽ നിങ്ങൾക്കില്ലാത്ത എന്ത് കേസാണ് ആ പൊട്ടുന്ന പടക്കത്തിന്റെ ശബ്ദം കേൾക്കാൻ വേണ്ടി നിന്നിട്ടുള്ള ഞങ്ങൾക്ക് എന്നുള്ളത് അറിയാൻ താല്പര്യമുള്ളതുകൊണ്ട് തന്നെയാണ്. ഇത് മുക്കുകയില്ല കക്കുകയില്ല, ഇതെന്റെ പ്രൊഫൈലിൽ തന്നെ ഉണ്ടാവും. ഇനി കാര്യങ്ങളിലേക്ക് വരാം. CPIM വനിതാ നേതാവായിട്ടുള്ള ഷൈൻ ടീച്ചർ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ എറണാകുളം ജില്ലയിൽ നിന്ന് പ്രതിനിധീകരിച്ചിട്ടുള്ള അവരുടെ സ്ഥാനാർത്ഥിയായിരുന്നു. ഷൈൻ ടീച്ചറുടെ ഭർത്താവ് ഉച്ച സമയത്ത് വീട്ടിൽ നിന്ന് പുറത്തു പോയിട്ട് വൈകുന്നേരം വരും എന്ന് പറഞ്ഞു പോയിട്ടുള്ള വ്യക്തി ഉച്ചക്ക് തന്നെ ഏതോ ഒരു സാഹചര്യത്തിൽ തിരിച്ച് വീട്ടിലേക്ക് തന്നെ വരേണ്ടി വന്നതായിരുന്നു ഈ പ്രശ്നങ്ങളുടെ എല്ലാത്തിന്റെയും ഉടലെടുത്തിട്ടുള്ള സാഹചര്യം എന്ന് പറയുന്നത്. ഇദ്ദേഹം തിരിച്ച് വീട്ടിൽ വന്ന സമയത്ത് വാതിൽ അകത്തുനിന്ന് പൂട്ടിയിരിക്കുന്ന സ്ഥിതി കാണുകയും ഇദ്ദേഹം വിളിച്ചിട്ട് ആരും തുറക്കാതിരിക്കുകയും ചെയ്തപ്പോൾ തൊട്ടടുത്ത വീട്ടുകാരെയും നാട്ടുകാരെയും വിളിച്ചു കൂട്ടി ഡോറ് ചവിട്ടിപ്പൊളിച്ചപ്പോൾ അതേ മണ്ഡലത്തിലെ MLA ആയിട്ടുള്ള ശ്രീ ഉണ്ണികൃഷ്ണൻ സ്വന്തം ഭാര്യയുടെ കൂടെ കിടപ്പറ പങ്കുവെക്കുന്നതിന്റെ ദൃശ്യം കണ്ടിട്ട് കുറച്ചു നേരം തരിച്ചു നിന്നെങ്കിലും സ്വന്തം ഭാര്യയെ തല്ലിത്താഴെയിട്ടപ്പോൾ അതിനെ തടഞ്ഞു നിർത്തിയിട്ടുള്ള അവിടുത്തെ MLA ആയിട്ടുള്ള ശ്രീ സഖാവ് ഉണ്ണികൃഷ്ണനാണ് നമ്മളുടെ ഈ കഥയിലെ നായകൻ. നമ്മളുടെ MLAയെ ആ വീട്ടിൽ നിന്ന് പിടിക്കുന്ന സമയം നട്ടുച്ചയായതുകൊണ്ട് തന്നെ അത് DYFIയുടെ പൊതിച്ചോറ് കളക്ട് ചെയ്യാൻ വേണ്ടി പോയതാണ് എന്നുള്ളത് പറയാനായിട്ട് നമ്മൾ എല്ലാ ആളുകളും തയ്യാറാവണം. അതൊരു ക്യാപ്സ്യൂളായി നമ്മളെല്ലാവരും എടുക്കണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതേ സമയത്ത് തന്നെ നമ്മളുടെ MLA വൈപ്പിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിലൂടെ പുരോഗതിയിലേക്ക് കൊണ്ടുപോകുന്ന കൃത്യമായ പ്രയത്നത്തിൽ ഏർപ്പെടുന്ന സമയത്താണ് ഈ പറയുന്ന ഷൈൻ ടീച്ചറുടെ ഭർത്താവ് അവിടെ കയറി വന്നത് എന്നുള്ള ഒരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. AKG സെൻറ്ററിൽ നിന്ന് ചാടിപ്പോയിട്ടുള്ള കോഴിയെ ഒരു വീട്ടിനുള്ളിൽ നിന്ന് പിടികൂടി എന്ന് പറഞ്ഞിട്ട് ട്രോളടിക്കുന്ന ആളുകൾ പറയുന്നതെല്ലാം അത് പച്ചക്കള്ളമാണെന്നുള്ള ബോധ്യം നമ്മൾ സഖാക്കൾക്ക് വേണമെന്നുള്ളതും ഈ ഒരു അവസരത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സത്യം പറഞ്ഞാൽ ഈ ഒരു കഥയിലെ തെറ്റുകാരൻ ആരാണ്, തെറ്റുകാരി ആരാണ്? രാത്രിയിൽ വരാമെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുള്ള ഭർത്താവ് ഉച്ചയ്ക്ക് തന്നെ തിരിച്ചു വന്നത് അയാളുടെ തെറ്റ് തന്നെയല്ലേ എന്നുള്ളത് ഈ ഒരു അവസരത്തിൽ നമ്മൾ ചോദിക്കാതിരിക്കാൻ പറ്റുമോ? ഈ നടന്നിട്ടുള്ളത് എങ്ങനെയാണ് ഒരു പീഡനത്തിന്റെ പട്ടികയിൽ പെടുത്താൻ പറ്റുക? രണ്ട് പേര് അവരവരുടെ ഇഷ്ടത്തോടെ കൺസെൻറ്റോട് കൂടി ചെയ്തിട്ടുള്ള ഈ ഒരു കാര്യത്തെ എങ്ങനെയാണ് ഒരു പീഡനമായിട്ട് വിലയിരുത്താൻ പറ്റുക? അതിനു വേണ്ടിയിട്ട് ശ്രീമതി ടീച്ചറെയും ബാലനെയും തീവ്രത അളക്കുന്ന മെഷീനുമായിട്ട് അങ്ങോട്ട് പറഞ്ഞയച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ ആദ്യത്തെ കണ്ടെത്തൽ എന്ന് പറയുന്നത് രാത്രി തിരിച്ചു വരാമെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുള്ള ഭർത്താവ് ഉച്ചയ്ക്ക് തന്നെ തിരിച്ചു വന്നതിന്റെ ഭാഗമായിട്ട് അത് അയാൾ വലിയ വീഴ്ചയാണ് വരുത്തിയിട്ടുള്ളത് എന്നുള്ള കണ്ടെത്തൽ ഉണ്ട് എന്നുള്ളത് മാത്രമല്ല, അയാളെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് തരം താഴ്ത്തണം എന്നുള്ള റിപ്പോർട്ട് കൂടി ബാലനും ശ്രീമതിയും കൂടെ കൊടുത്തിട്ടുണ്ട് എന്നുള്ള ഒരു വിവരം കൂടി പറയുമ്പോൾ എനിക്ക് ഒരുപാട് കൃതജ്ഞത തോന്നുന്നു. സത്യം പറഞ്ഞാൽ ആരാണ് ഇവിടുത്തെ തെറ്റുകാരനായിട്ട് വരുന്നത്?
ഭർത്താവ് നേരത്തെ വന്നതാണോ ഇവിടുത്തെ പ്രശ്നം? അതോ ഭർത്താവ് തിരിച്ചു വന്ന സമയത്ത് വേറൊരുത്തൻ വീട്ടിൻ്റെ ഉള്ളിലുള്ളതായിരുന്നോ ഇതിലുള്ള പ്രശ്നം? അതോ ഭർത്താവ് വാതിൽ ചവിട്ടി തുറന്നതാണോ പ്രശ്നം? അതോ പ്രിയ MLAയെ ഈ പറയുന്ന ഭർത്താവിൻ്റെ പ്രിയതമയോട് കൂടെ കിടക്കുന്നത് നാട്ടുകാരും ഭർത്താവും കണ്ടതാണോ പ്രശ്നം? എന്താണ് സത്യം പറഞ്ഞാൽ ഇതിലെ പ്രശ്നം എന്നുള്ളത് ബാലൻ്റെയും ശ്രീമതിയുടെയും റിപ്പോർട്ട് വരുന്നവരെ നമുക്ക് കാത്തിരിക്കാമെന്നുള്ളതാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. എന്തായാലും ഈ വെടിക്കെട്ട് നടത്തിയിട്ടുള്ള MLAയോ ഷൈൻ ടീച്ചറോ ഇതിലൊരു കുറ്റക്കാരനാണെന്ന് പാർട്ടിക്ക് പ്രത്യക്ഷത്തിൽ പ്രഥമ ദൃഷ്ടിയാൽ അത് വിലയിരുത്താൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല ഇപ്പോൾ ഉള്ളത് എന്നുള്ളത് സൂചിപ്പിക്കേണ്ടതുണ്ട്. ഇനി ഷൈൻ ടീച്ചറോട് ഇതുമായി സംബന്ധിച്ച കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഷൈൻ ടീച്ചറുടെ അഭിപ്രായം എന്ന് പറയുന്നത് തന്നേക്കാൾ 14 വയസ്സ് പ്രായക്കൂടുതലുള്ള മണ്ടനായ ഒരാളുടെ കൂടെ ജീവിച്ച് ട്രോമയിലായിരുന്നു അയാൾ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് അയാൾ പറയുന്നത്. അവൾക്ക് അത്രയും ഏജ് ഡിഫറൻസുള്ള സ്വന്തം ഭർത്താവിന് വെറുപ്പായിരുന്നു. അയാളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ എന്തേ അയാൾക്ക് അങ്ങനെ വെറുത്തുകൂടെ, പുതിയ ഒരാളെ സ്നേഹിച്ചുകൂടെ? അതിലെന്തെങ്കിലും തെറ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? നാട്ടുകാർ അവിഹിതം എന്നൊക്കെ പറയുമെന്നുണ്ടെങ്കിലും സ്വന്തം ഇഷ്ടപ്പെട്ട പുരുഷൻ്റെ കൂടെ അയാൾ കുറച്ച് സമയം കിടന്ന് ചിലവഴിച്ചു എന്നുള്ളതിൽ ഇത്ര വലിയ തെറ്റായിട്ട് നിങ്ങൾക്കൊക്കെ എന്താണ് കാണാൻ കഴിയുന്നത്? ഞാൻ വീണ്ടും പറയുന്നു, അവൾ ട്രോമയിലാണ്. ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായതിനു ശേഷം പാതി മുണ്ടുടുത്ത് വീട്ടിൻ്റെ പിന്നാമ്പുറത്തുകൂടെ ഇറങ്ങിയോടിയിട്ടുള്ള MLA എന്തുകൊണ്ടാണ് ആ ഒരു സമയത്ത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സിന്ദാബാദ് വിളിച്ച് സാധാരണ SFIക്കാരുടെ ആ ഒരു ആവേശം SFIയിലൂടെ കടന്നു വന്നിട്ടുള്ള ഈ ഒരു MLAക്ക് ഉണ്ടാവാതിരുന്നത് എന്നുള്ളൊരു സംശയം എനിക്ക് ഉണ്ട്. നിങ്ങൾക്ക് ഉണ്ടോ? രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ പേരിൽ പറയുന്ന കാര്യങ്ങളെല്ലാം അവിഹിതം. ഇതാണെങ്കിലോ വേറൊരുത്തൻ്റെ ഭാര്യയുമായി ഭോഗിച്ച് അത് ഭർത്താവ് കയ്യോടെ പിടിച്ച് കാരണക്കുറ്റി അടിച്ച് പൊട്ടിച്ചിട്ടുള്ള ഈയൊരു സംഗതി എന്ന് പറയുന്നത് ഇതാണെങ്കിൽ MLAയുടെ വിഹിതം അല്ലേ? Very good. ഇനി വ്യക്തിപരമായി ഒരു കാര്യം കൂടി പറയാനുണ്ട്. എന്നെ സംബന്ധിച്ച് ഒരു സ്ത്രീക്ക് ഒരു പുരുഷനോട് ഏതെങ്കിലും രീതിയിലുള്ള ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ അവരുടെ മ്യൂച്വൽ കൺസെൻറ്റോട് കൂടെ അവർ ഏതെങ്കിലും രീതിയിലുള്ള ബന്ധങ്ങളിൽ ഏർപ്പെടുന്നത് അത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ അതൊക്കെ ഏത് വരെ എന്നറിയോ? ഈ മൂക്കിൻ്റെ തുമ്പ് വരെ. മറ്റുള്ള ആളുകൾ ചെയ്യുന്ന കാര്യങ്ങൾ അത് പൊതുവിഷയമാക്കി കാണുകയും അവരെ അടച്ചാക്ഷേപിക്കുകയും അവരെ ശക്തമായ ഭാഷയിൽ ആക്രമിക്കുകയും ചെയ്തിട്ടുള്ള നിങ്ങളെപ്പോലുള്ള ആളുകളില്ലേ, നിങ്ങളെപ്പോലുള്ള ഓരോ ആളുകളെയും ഭൂമി തൊടുക്കാതെ ബഹിരാകാശത്തേക്ക് പറപ്പിച്ച് വിടും. അതുകൊണ്ട് തന്നെ പറയട്ടെ എൻ്റെ പ്രിയപ്പെട്ട സഖാക്കളെ, അതുപോലെ ഈ വെടിവെച്ച വെടിക്കാരെ, ഉളുപ്പുണ്ടോ നിങ്ങൾക്ക്? ഉളുപ്പ് എന്ന് പറയുന്ന സാധനം ഉണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾ പൊതുമധ്യത്തിൽ ഇടപെടുന്ന ആളുകളല്ലേ? നിങ്ങളെ കണ്ടിട്ടല്ലേ മറ്റുള്ള ആളുകൾ മാതൃകയാക്കേണ്ടത്? അപ്പോൾ നിങ്ങൾ ഇത്തരത്തിലുള്ള കാട്ടുവെടി കള്ളവെടിയൊക്കെ പട്ടാപ്പകൽ നട്ടുച്ച നേരത്ത് നടത്തുകയും അത് പിടിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് അവരുടെ ഭർത്താവ് നിങ്ങളെ എടുത്തുടുക്കുകയും ചെയ്തിട്ടുള്ള വലിയ കൃത്യമായ വാർത്താ സഹിതം തെളിവ് സഹിതമൊക്കെ പുറത്തു വന്നിട്ടുള്ള ഈ ഒരു സാഹചര്യത്തിൽ ഇനി നിങ്ങളോട് ഒറ്റ വാക്കിൽ ചോദിക്കട്ടെ, ഉളുപ്പുണ്ടോ സഖാക്കളെ, കമ്മികളെ, കാഫിർ കമ്മികളെ? വീട്ടിൽ നിന്ന് ഇറങ്ങിയോടിയിട്ടുള്ള ഉണ്ണിയേട്ടന് നിങ്ങളൊന്ന് വഴി കാണിച്ചു കൊടുക്കണം തിരിച്ച് ടീച്ചറുടെ അടുത്തെത്താൻ വേണ്ടിയിട്ടുള്ളത്. ഈ റൂട്ട് മാപ്പിൽ പറ്റുന്നവരൊക്കെ ഒന്ന് വരച്ചിട്ട് കാണിച്ചു കൊടുക്കണം എന്നുള്ളതാണ് നമ്മളുടെ അപേക്ഷ. മറ്റുള്ളവൻ്റെ പച്ചയിറച്ചി തിന്നുമ്പോൾ, അവനെ ആക്രമിക്കുമ്പോൾ അവനും ഉണ്ടായിരുന്നില്ലേ കുടുംബവും അമ്മയും പെങ്ങളും കൂട്ടക്കാരും അനിയനും ജ്യേഷ്ഠനുമൊക്കെ? അവൻ്റെ ചോര കുടിക്കുമ്പോൾ നിങ്ങൾ കാണിക്കാത്ത ഒരു മാന്യതയും ഒരു മര്യാദയും ഇതിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേ വേണ്ട. ഏറെക്കുറെ ഈ വീഡിയോ ഇടുന്നതിൻ്റെ ഭാഗമായിട്ടൊരു കേസ് വരും എന്നുള്ളതൊക്കെ ഏകദേശം ഉറപ്പൊക്കെ തന്നെയാണ്. 100-ൻ്റെ കൂടെ ഒന്ന് 101 അത്രയും നമ്മൾ കണക്ക് കൂട്ടുന്നുള്ളൂ. ഓക്കെ, എന്തായാലും അത്തരത്തിലുള്ള കോൺട്രിബ്യൂഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ തരിക, അതൊരു മെഡലായി നമ്മൾ കഴുത്തിലിടും. എന്നാലും നിങ്ങളെപ്പോലത്തെ ഒരു ചെറ്റകളെയും ഒരു തെമ്മാടികളെയും മറ്റുള്ളവൻ്റെ സ്വകാര്യതയിലേക്ക് കണ്ണും നട്ട് നോക്കുന്ന, എത്തി നോക്കുന്ന, അതിനെ എടുത്തിട്ട് അധിക്ഷേപിക്കുന്ന, ആക്ഷേപം നടത്തുന്ന, അവരെ വേട്ടയാടുന്ന നിങ്ങളെപ്പോലത്തെ ഒരുത്തനെയും വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. നിങ്ങൾ വികസനത്തെക്കുറിച്ച് ചർച്ച ചെയ്യായിരുന്നില്ലേ? നന്നായി വികസിച്ചിട്ടുണ്ടാവും. ഏതായാലും നട്ടുച്ച നേരത്തല്ലേ ആ സൂക്കേട് വല്ലാണ്ട് മുട്ടി അറച്ചിട്ടാണല്ലോ ഇപ്പോൾ വന്നു കയറിയിട്ടുള്ളത് നട്ടുച്ച നേരത്ത്. സ്വാഭാവികമായിട്ടും നന്നായിട്ട് വികസിച്ചിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ വികസനങ്ങളുടെ പരിപാടികളൊക്കെ നടക്കട്ടെ. കേരള സർക്കാർ കൂടെയുണ്ട്.